മതനിന്ദ ആരോപിച്ച് ക്രിസ്ത്യൻ യുവതിയെ കൊലപ്പെടുത്താൻ ഇസ്ലാമിസ്റ്റുകളുടെ കൂട്ട ആക്രമണം. ഖുറാനെ അവഹേളിച്ച് ഇസ്ലാമിക മതവികാരം വ്രണപ്പെടുത്തിയെന്ന വ്യാജ ആരോപണത്തിന് മറപിടിച്ചായിരുന്നു യുവതിക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ടത്. പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലെ ഫൈസലാബാദ് ജില്ലയിൽ കദോർ ഗ്രാമത്തിലാണ് രണ്ട് കുട്ടികളുടെ അമ്മയും ക്രൈസ്തവ വിശ്വാസിയുമായ സൈമ മസിഹി എന്ന മുപ്പത്തിരണ്ടുകാരിയെ കൊലപ്പെടുത്താൻ അക്രമികൾ ശ്രമിച്ചത്. ഗ്രാമത്തിലെ ക്രിസ്ത്യാനികൾക്കെതിരെയും ജനക്കൂട്ടം അക്രമം അഴിച്ചുവിട്ടു. സന്നദ്ധ സംഘടനയായ ഓപ്പൺ ഡോഴ്സിന്റെ കണക്കുകൾ പ്രകാരം ക്രൈസ്തവർക്ക് ജീവിക്കാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള രാജ്യങ്ങളിൽ പത്താം സ്ഥാനത്താണ് പാകിസ്ഥാൻ. പോലീസ് കൃത്യസമയത്ത് സംഭവസ്ഥലത്ത് എത്തിയിരുന്നില്ലെങ്കിൽ അക്രമികൾ സൈമയെ തല്ലിക്കൊല്ലുമായിരുന്നുവെന്ന് Minorities Alliance Pakistan attorney Akmal Bhatti പറഞ്ഞു. മുഹമ്മദ് ഹൈദർ എന്നയാൾ വ്യാജ ആരോപണം ഉന്നയിച്ചതിന് പിന്നാലെയാണ് യുവതിക്ക് നേരെ ആക്രമണം ഉണ്ടായത്. യുവതിക്കെതിരായ ആരോപണവും അക്രമവും മുസ്ലിം അയൽവാസികളുടെ വ്യക്തിപരമായ പകയിൽ വേരൂന്നിയതാണെന്ന് പോലീസും കണ്ടെത്തി. അയൽവാസിയായ ഹൈദർ യുവതിയോട് ഒഴിഞ്ഞ ചാക്ക് ആവശ്യപ്പെട്ടതോടെയാണ് സംഭവത്തിന് തുടക്കം. ചാക്ക് നൽകി കുറച്ചു സമയത്തിന് ശേഷം ഹൈദർ മറ്റു ചിലരോടൊപ്പം മടങ്ങിയെത്തി ചാക്കിൽ ഖുറാന്റെ മലിനമായ പേജുകൾ ഉണ്ടായിരുന്നുവെന്ന് ആരോപിച്ച് ആക്രമിക്കാൻ ശ്രമിച്ചു. കൂട്ടമായി എത്തിയ മതമൗലികവാദികൾ യുവതിയെ മർദ്ദിക്കുകയായിരുന്നുവെന്ന് മനുഷ്യാവകാശ പ്രവർത്തകൻ അക്മൽ ഫാട്ടി പറയുന്നു. ജീവരക്ഷാർത്ഥം യുവതി വീടുവിട്ട് വയലിൽ അഭയം പ്രാപിച്ചു. വിവരമറിഞ്ഞ് പോലീസ് എത്തിയാണ് യുവതിയെ രക്ഷപ്പെടുത്തിയത്. സംഭവത്തെക്കുറിച്ച് വ്യാജ പ്രചാരണം പടർന്നതോടെ മുന്നൂറോളം വരുന്ന മുസ്ലിം ജനക്കൂട്ടം പ്രതിഷേധവുമായി പ്രധാന ഹൈവേ തടഞ്ഞു. അക്രമത്തിനൊപ്പം പോലീസിനുമേൽ സമ്മർദ്ദവുമായതോടെ കത്തോലിക്ക വിശ്വാസിയായ യുവതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഖുറാനെ അപകീർത്തിപ്പെടുത്തി എന്ന വ്യാജ ആരോപണത്തിൽ അറസ്റ്റിലായ യുവതിക്ക് സെക്ഷൻ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ബി പ്രകാരം ജീവപര്യന്തം തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ് ചുമത്തിയത്. സുരക്ഷാ ഭീഷണിയെ തുടർന്ന് യുവതിയുടെ കുടുംബം ഒളിവിലാണ്. വ്യക്തിവൈരാഗ്യം തീർക്കാൻ പാകിസ്ഥാനിലെ ഭൂരിപക്ഷ മുസ്ലിം സമൂഹം ക്രൈസ്തവർക്ക് നേരെ വ്യാജ കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നത് പതിവാണ്. ഇതിന്റെ ഏറ്റവും ഒടുവിൽ നടന്ന സംഭവമാണ് യുവതിക്ക് നേരെയുണ്ടായ ആക്രമണമെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഗ്രാമത്തിലെ മുപ്പത്തിയഞ്ചിലേറെ ക്രിസ്ത്യൻ കുടുംബങ്ങൾക്ക് നേരെയും ഭീഷണിയുണ്ടായി. ആക്രമണ ഭീതി നിലനിൽക്കുന്നതിനാൽ പ്രദേശത്തെ ക്രൈസ്തവർ ഇപ്പോഴും ഭീതിയിലാണ്.